തലക്കടിച്ചു കൊല്ലുക, ഗർഭിണികളെ ഉപദ്രവിക്കുക അത്തരം പരിപാടികളൊന്നും ഈ സിനിമയിലില്ല. മമ്മൂട്ടി ആരാധകരും സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. സിനിമയുടേതായി പുറത്തുവരുന്ന എല്ലാ അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ സിദ്ധാർത്ഥ് ഭരതൻ. മനുഷ്യരെ കൊല്ലാത്ത ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ബസൂക്കയെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. ഈ സിനിമയിൽ ആരുടെയും തലക്കടിച്ച് കൊല്ലുന്നില്ലെന്നും സ്ത്രീകൾക്ക് നേരെ അതിക്രമണങ്ങൾ ഇല്ലെന്നും കൂട്ടിച്ചേർത്തു. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് വൺ ടു ടോക്കിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഈ സിനിമ ഒരു ആക്ഷൻ ബേസ്ഡ് ത്രില്ലർ ചിത്രമാണ്. ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമുണ്ട്. ഒരാളെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ സിനിമയിൽ ആരെയും കൊല്ലുന്നില്ല. മനുഷ്യനെ കൊല്ലാത്ത ഒരു ത്രില്ലർ ചിത്രമാണ്. തലക്കടിച്ചു കൊല്ലുക, ഗർഭിണികളെ ഉപദ്രവിക്കുക അത്തരം പരിപാടികളൊന്നും ഈ സിനിമയിലില്ല. പക്ഷേ ഫുൾ ആക്ഷൻ ത്രില്ലർ സിനിമയാണ്. മമ്മൂക്കയും ഗൗതം മേനോനുമുള്ള കുറെ ഗ്രൂപ്പിംഗ് സീക്വൻസുമുണ്ട്. അതൊക്കെ മെയിൻ അട്രാക്ഷനാണെന്ന് സിദ്ധാർത്ഥ് ഭരതൻ പറഞ്ഞു. അതേസമയം സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. മികച്ച സ്വീകരണമാണ് ട്രെയിലറിന് ലഭിച്ചത്. ബസൂക്കയ്ക്ക് സെൻസർ ബോർഡിൽ നിന്നും യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രം ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തും. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബസൂക്കയിലെ ആദ്യ ഗാനം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. സയ്യിദ് അബ്ബാസിന്റെ മ്യൂസിക്കിൽ ബീൻസാണ് പാട്ടിന് വരികൾ എഴുതിയിരിക്കുന്നത്. ശ്രീനാഥ് ഭാസിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡീനോ ഡെന്നീസ് എന്നതും ബസൂക്കയുടെ പ്രത്യേകതയാണ്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനും നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷ എന്ന കഥാപാത്രമായാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ എന്നിവയ്ക്ക് ശേഷം സരിഗമ തിയേറ്റേഴ്സ് ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബസൂക്ക.